വീണ്ടും വാർത്തകളിലേക്ക്. മയക്കുമരുന്നിനെതിരെ സംഘടിപ്പിക്കുന്ന ഹോളി ഗ്രേസ് മാള മാരത്തോൺ 2025ന്റെ ഭാഗമായി മാള ഹോളി ഗ്രേസ് അക്കാദമി ഫ്ലാഷ് മോബ് നടത്തി. മാള ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ നേതൃത്വത്തിൽ "ഓടാം നമുക്ക് നന്മ നിറഞ്ഞ തലമുറയ്ക്കായി" എന്ന ആശയത്തിലൂന്നി മാളയുടെ ചരിത്രത്തിലാദ്യമായി 2025 മാർച്ച് 23-ാം തീയതി ഞായറാഴ്ച രാവിലെ 6 മണിക്ക് 3 വയസ്സ് മുതൽ 80 വയസ്സ് വരെയുള്ള 1700-ഓളം കായിക പ്രേമികൾ പങ്കെടുക്കുന്ന ഹോളി ഗ്രേസ് മാള മാരത്തോൺ 2025 നടത്തുന്നതിന്റെ മുന്നോടിയായി ഹോളി ഗ്രേസ് അക്കാദമിയിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനികൾ അന്നമനടയിലും മാളയിലും ഫ്ലാഷ് മോബ് നടത്തി. ലഹരിക്കും മയക്കുമരുന്നിനും അടിമകളായി മാറിക്കൊണ്ടിരിക്കുന്ന യുവതലമുറയെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫ്ലാഷ് മോബ് നടത്തിയത്. ലഹരിക്കും മയക്കുമരുന്നിനും അടിമപ്പെട്ട് അക്രമികളായി മാറുന്ന പുതുതലമുറയെ അതിൽ നിന്നും പിന്തിരിപ്പിച്ച് സാമൂഹിക പ്രതിബദ്ധതയുള്ളവരാക്കി മാറ്റുക എന്നതാണ് ഈ മാരത്തോണിന്റെ ലക്ഷ്യമെന്ന് പ്രിൻസിപ്പൽ ബിനി എം പറഞ്ഞു.
കണ്ണുകൾ ഒളിഞ്ഞിരിക്കുന്നതെന്ന് അടുത്തുകൂടി അറിയാതകപ്പെടുത്തി പിന്നെ ഒഴിഞ്ഞു പോകുവതാരുടെ ജന്മം തിരിച്ചറിയുക നാം. രസിച്ചിടും ആദ്യം അടിമുടി തളർത്തിടും അതിവേഗം തിരിച്ചു കയറാൻ ചികിത്സ മാത്രം കരുതിയിരിക്കുക നാം.